നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ പോകുന്നത് ടൈൽ ഇളകി പോകാനുള്ള ആറ് കാരണങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഈ ആറ് കാരണങ്ങളും അതുപോലെ തന്നെ അതിന്റെ സൊല്യൂഷനും പറയുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരുപാട് വീടുകളിൽ ടൈൽ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ പലരും പറഞ്ഞ ഒരു കാര്യമാണ്, ഇതിന്റെ റീസൺ എന്തൊക്കെയാണ്, ഇത് എന്തുകൊണ്ടാണ് ഇളകി പോകുന്നത്, അത് അങ്ങനെ ഇളകി പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ പഴയ വീട് റിനോവേഷൻ ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുന്നവർക്കാണെങ്കിലും ഈ വീഡിയോ ഒരുപാട് പ്രയോജനപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. നമുക്കപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് ഇംപ്രോപ്പർ ഫ്ലോർ പ്രിപ്പറേഷൻ എന്ന് പറയുന്ന പോയിന്റാണ്. അതായത് നമ്മളിപ്പോൾ ടൈൽ ഒട്ടിക്കാൻ പോകുന്ന സർഫസ്, അത് വോൾ ആയിക്കോട്ടെ ഫ്ലോർ ആയിക്കോട്ടെ, അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്ത കൊണ്ട് ടൈല് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മൾ ടൈൽ ഒട്ടിക്കുന്ന സർഫസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. അതിൽ പൊടിയോ അതുപോലെ തന്നെ ഡസ്റ്റോ ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ പലപ്പോഴും ഞാൻ ടൈൽ ഇളകിപ്പോയ സൈറ്റുകൾ നോക്കാൻ പോകുമ്പോൾ ഇതുപോലെ ടൈലിൻ്റെ പുറകിൽ വെച്ചിരിക്കുന്ന സിമെൻറ്റും അതുപോലെ തന്നെ അത് ഒട്ടിക്കുന്ന സർഫസുമായിട്ട് ഒട്ടും ബോണ്ടിങ് ഇല്ലാതെ നിൽക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ടൈൽ ഒട്ടിക്കാൻ പോകുന്ന സർഫസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ. നമ്മൾ ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പ് ആ ഒട്ടിക്കാൻ പോകുന്ന സർഫസ്, അത് വോൾ ആയിക്കോട്ടെ ഫ്ലോർ ആയിക്കോട്ടെ, അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തുള്ള ഡെബ്രിസും അതുപോലെ തന്നെ ഡസ്റ്റും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ടൈലിൽ വയ്ക്കുന്ന സിമെൻ്റ് ആയിക്കോട്ടെ ടൈൽ അഡൈസീവ് ആയിക്കോട്ടെ, ആ സർഫസുമായിട്ട് നല്ല ബോണ്ടിങ് ഉണ്ടാവും. ടൈല് അങ്ങനെ തന്നെ സെറ്റായി നിന്നോളും. ഇല്ലെങ്കിൽ ടൈൽ ഇളകി പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് കൂട്ടുകാരെ. അതുപോലെ തന്നെ എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകറക്റ്റ് മിക്സിംഗ് ഓഫ് അഡൈസീവ് ആണ്. അതായത് നമ്മൾ ടൈൽ ഒട്ടിക്കുമ്പോൾ ഒന്നെങ്കിൽ സിമെന്റും വെള്ളവുമായിട്ട് മിക്സ് ചെയ്തായിരിക്കും ടൈൽ ഒട്ടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടൈൽ അഡൈസീവും വെള്ളമായിട്ട് മിക്സ് ചെയ്തായിരിക്കും ടൈൽ ഒട്ടിക്കുന്നത്. ഈ രണ്ട് കേസിലും നമ്മൾ മിക്സ് ചെയ്യുന്ന വെള്ളം കൂടുതലോ കുറവോ ആണെങ്കിൽ ടൈൽ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിനൊരു പ്രോപ്പറായിട്ടുള്ള റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ അനുസരിച്ച് മാത്രമേ സിമെന്റും വെള്ളമായിട്ട് മിക്സ് ചെയ്യാവൂ, അല്ലെങ്കിൽ ടൈൽ അഡൈസീവും വെള്ളമായിട്ട് മിക്സ് ചെയ്യാവൂ. ഇപ്പോൾ നമ്മളൊരു കേസ് നോക്കുവാണെങ്കിൽ ടൈൽ അഡൈസീവും വെള്ളമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ആ സൊല്യൂഷന് വാട്ടറി ആയി പോകും. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു സൊല്യൂഷന് ഡ്രൈ ആയി പോകും. ഈ രണ്ട് കേസിലും ടൈൽ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ടൈലിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പൊള്ള വരാനോ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു പ്രോബ്ലത്തിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. നമ്മൾ ടൈൽ ഒട്ടിക്കുമ്പോൾ സിമെന്റും വെള്ളമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടൈൽ അഡൈസീവും വെള്ളമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിന്റെ പ്രോപ്പറായിട്ടുള്ള മിക്സിംഗ് റേഷ്യോ അനുസരിച്ച് മാത്രമേ മിക്സ് ചെയ്ത് കൊടുക്കാവൂ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടൈലിന്റെ പുറകെ വെക്കുന്ന സിമെന്റും നമ്മുടെ കോൺക്രീറ്റും അതുമായിട്ട് നല്ല ബോണ്ടിങ് ആവും.
നല്ല ലൈഫ് ലോങ് തന്നെ ടൈൽ അങ്ങനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, മൂന്നാമതായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്ന reason improper tile adhesive applying മെത്തേഡാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ടൈൽ ഒട്ടിക്കുമ്പോൾ ടെക്നീഷ്യൻ ടൈൽ അഡേസീവ് ടൈലിൻ്റെ പുറകിൽ ജസ്റ്റ് എടുത്ത് വെച്ച് അതുപോലെ തന്നെ ഫിക്സ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ടൈൽ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈൽസിൻ്റെ പുറകിൽ ഈക്വലായിട്ട് ടൈൽ അഡേസീവ് സ്പ്രെഡ് ആവത്തില്ല. അങ്ങനെ എടുത്തു വെക്കുന്ന ടൈല് പലപ്പോഴും പൊള്ള വരാനുള്ള ചാൻസ് കൂടുതലാണ്, ടൈൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്, ഇളകിപ്പോകാനും ചാൻസ് കൂടുതലാണ്. ഇതിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. മാർക്കറ്റിൽ ഇപ്പോൾ ട്രോവൽ എന്ന് പറയുന്ന ഒരു ടൂൾ അവൈലബിൾ ആണ്. ഈ ടൂൾ ഉപയോഗിച്ച് നമ്മുടെ ടൈൽസിൻ്റെ പുറകിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ടൈൽ അഡേസീവ് സ്പ്രെഡ് ചെയ്തിട്ട് മാത്രമേ ടൈൽ എടുത്ത് വെക്കാവൂ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈല് വയ്ക്കുന്ന സർഫസും ടൈലുമായിട്ട് നല്ല ബോണ്ടിങ് ആവും, ടൈൽ ഇളകി പോകത്തില്ല, പൊള്ളയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും വരുത്തുമില്ല. അപ്പോൾ കൂട്ടുകാരെ, നാലാമതായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ എക്സ്പാൻഷൻ ജോയിന്റ് എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു മെറ്റീരിയൽ ആണെങ്കിലും ചൂടിനും തണുപ്പിനും അനുസരിച്ച് അതിൻ്റെ ഒരു ക്യാരക്ടർ മാറുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ജനലുകളും കട്ടളകളും കട്ടളകളും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചൂട് കാലത്തും തണുപ്പ് കാലത്തും അതിന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ടൈറ്റ് ആവുന്നതും തുറക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നതായിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു ക്യാരക്ടർ നമുക്ക് ടൈൽസിനുമുണ്ട്. ക്ലൈമറ്റ് മാ മാറുന്നതിനനുസരിച്ച് ടൈൽ എക്സ്പാൻഡ് ചെയ്യുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ടൈലിന് കോണോട് കോണ് ചേർത്തിടുവാണെങ്കിൽ, ടൈൽ ലേ ചെയ്യുന്ന സമയത്ത് കോണോട് കോണ് ചേർത്തിടുവാണെങ്കിൽ ടൈൽ ഇളകി പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഇതിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. ഇപ്പോൾ മാർക്കറ്റിൽ സ്പേസർ എന്ന് പറയുന്നൊരു ടൂൾ അവൈലബിൾ ആണ്. ഈ ടൂൾ വെച്ച് വെച്ച് നമ്മുടെ ഈ ടൈലിൻ്റെ കോണ് വരുന്ന ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് ടൈലിന് ഉള്ള വ്യതിയാനങ്ങൾക്കനുസരിച്ച് ആ ഒരു എക്സ്പാൻഷൻ ജോയിന്റിനകത്ത് തന്നെ ടൈൽ നിന്നോളും. ആ ജോയിന്റിനകത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ടൈൽ ഇളകി പോകത്തുമില്ല. ഈ ഒരു കേസിലൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെ എപ്പോക്സിയുടെ ഒക്കെ പ്രാധാന്യവും നമുക്ക് അറിയുന്നത്. ഈ എക്സ്പാൻഷൻ ജോയിന്റ് ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വലിയ ഗ്യാപ്പായിട്ട് തന്നെ വരും. ആ ഒരു ഗ്യാപ്പിൽ എപ്പോക്സി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു റബ്ബർ പോലത്തെ മെറ്റീരിയലാണ്, ഒരു കുഷൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ടൈലിന് കൊടുക്കുന്നതാണ്. അപ്പോൾ നോ എക്സ്പാൻഷൻ ജോയിന്റ് എന്നുള്ളതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പേസർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ടൈൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്പേസർ ഇട്ട് മാത്രം ടൈൽ ഒട്ടിക്കുക. അങ്ങനെയാണെങ്കിൽ ടൈലിന് കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ള പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ walking on tiles before adhesive cures എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ടൈൽ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ അഡേസീവും ടൈലിൻ്റെ സർഫസും ടൈലിൻ്റെ പുറവശത്തെ സർഫസുമായിട്ട് തെന്നി മാറാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. ആ ഒരു പിടുത്തം വിട്ടുപോകാനൊക്കെ ഒരു ചാൻസ് കൂടുതലാണ്. ഇതിന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നടന്നു കഴിഞ്ഞാൽ ടൈല് പെട്ടെന്ന് തന്നെ ഇളകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിന് ഒറ്റ ഒരു സൊല്യൂഷനേ ഉള്ളൂ. ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ടൈലിൻ്റെ മുകളിൽ കൂടെ നടക്കാവൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സേഫ്റ്റിയാണ്. ആ ഒരു ഒറ്റ ദിവസത്തെ ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കാമെങ്കിൽ ടൈൽ അഡസീവ് ടൈലുമായിട്ട് ബോണ്ടിങ് കറക്റ്റ് ആവാനുള്ള ഒരു ടൈം പീരീഡ് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ടൈൽ അഡസീവ് ക്യൂർ ആവാനും ടൈലുമായിട്ടുള്ള ബോണ്ടിങ് കൂടുതലായിട്ട് നിൽക്കാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ടൈൽ ഇളകി പോകത്തുമില്ല. അപ്പോൾ കൂട്ടുകാരെ, ആറാമതായിട്ട് എനിക്ക് പറയാനുള്ള പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ tile not pressed properly during installation എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ടൈലിൻ്റെ പുറകിൽ ടൈൽ അഡേസീവ് തേച്ച് പിടിപ്പിച്ചു, എന്നിട്ട് ടൈൽ ഒട്ടിക്കാൻ പോകുന്ന സർഫസിലോട്ട് നമ്മൾ ആ ടൈൽ എടുത്ത് വെച്ചു, എന്നിട്ട് അത് പ്രോപ്പറായിട്ട് പ്രസ് ചെയ്ത് ഉറപ്പിച്ചില്ലെങ്കിൽ ടൈൽ ഇളകിപ്പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ ഒട്ടിക്കാൻ പോകുന്ന സർഫസും ടൈലുമായിട്ട് ബോണ്ടിങ് കറക്റ്റ് ആവത്തില്ല, ടൈൽ ഇളകിപ്പോകും. ഇത് നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് റബ്ബർ മാലറ്റ് എന്ന് പറയുന്ന ഒരു ടൂൾ അവൈലബിൾ ആണ്. അത് ചുറ്റിക പോലെ തന്നെ ഇരിക്കും. നമ്മൾ ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ടൈലിൻ്റെ പുറകിൽ അഡേസീവ് വെച്ചിട്ട് ടൈലിൽ ഒട്ടിക്കാൻ പോകുന്ന സർഫസിലോട്ട് നമ്മൾ ആ ടൈൽ പതിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചുറ്റിക പോലത്തെ ഈ ടൂൾ വെച്ച് അടിച്ചുറപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു പർട്ടിക്കുലർ ഒരു ചെറിയൊരു ഫോഴ്സ് വെച്ച് നമ്മളൊന്ന് അടിച്ചുറപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബോണ്ടിങ് ഇൻക്രീസ് ആവും. ടൈല് ഒട്ടിക്കാൻ പോകുന്ന സർഫസും ടൈലുമായിട്ട് നല്ലപോലെ പിടുത്തം കിട്ടും. അത് ഒരിക്കലും ഇളകിയും പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, ടൈൽ ഇളകി പോകത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും അടുത്തൊരു വീഡിയോയിൽ ഞാനൊരു അടിപൊളി കണ്ടന്റുമായിട്ട് വരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്കും അതുപോലെ തന്നെ പഴയ വീട് റിനോവേഷൻ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ വീട് വെക്കുന്ന സ്റ്റേജുകളിലോ അതുപോലെ തന്നെ റിനോവേഷൻ ചെയ്യുന്ന സ്റ്റേജുകളിലൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ തുടർന്ന് അടുത്തൊരു അടിപൊളി കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.